ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭക്തരായി നമ്മൾ നന്മ ചെയ്ത് ജീവിക്കണമെന്നല്ലേ? മനുഷ്യർ പലതരം ഉണ്ടെന്നാ പറയുന്നത്. ഉണ്ടോ? ഉണ്ടോ? അമ്മയ്ക്ക് എന്താ അഭിപ്രായം? പലതരം മനുഷ്യരുണ്ടെന്നാണ് ചിലർ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ? സ്വഭാവാടിസ്ഥാനത്തിൽ പലതായി തിരിക്കാം അല്ലേ? സാത്വിക ഭാവമുണ്ട്, രാജസഭാവമുണ്ട്, താമസഭാവമുണ്ട് എന്നുള്ളത് ആധ്യാത്മികമായി പറയുന്നത് അതാണ്. സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അടുത്ത ദിവസം ഞാനൊരു ഉദാഹരണം വായിച്ചു. നേരത്തെ ഒരു ഉദാഹരണം ഉള്ളതാണ്, അതിന്റെ ഒരു ലേശം കൂടെ ഒരു പുരോഗതി വന്നൊരു ഉദാഹരണമുണ്ട്. ഒരു 4 പാവകളെ വെച്ചിട്ട് ഒരു പരീക്ഷണം നടത്താൻ പോവാണ്. നടത്തി നോക്കിയാലോ? നാല് തരം മനുഷ്യരെ നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കും. മറ്റേ ഈ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് എളുപ്പം ഉദാഹരണം പറയട്ടെ. അപ്പൊ ഇതാ നോക്കിക്കോ, 4 പാത്രം ഇവിടെ വെക്കട്ടെ. വെച്ചാ ബൈക്കിലിരിക്കുന്നവർ കാണുന്നുണ്ടോ? ഇതാ വെച്ച് 4 സ്ഫടിക പാത്രം എന്ന് പറഞ്ഞാൽ ചില്ല് പാത്രം ഞാൻ വെച്ച് കഴിഞ്ഞു. എത്ര എളുപ്പത്തിലാ വെച്ച്. അതിനകത്ത് വെള്ളം ഒഴിച്ചു, ഒഴിച്ചിട്ടേ നോക്കി, ഇനി ഇല്ലാന്ന് പറയരുത്, ഒഴിച്ചേ. ഇനി 4 മനുഷ്യരൂപത്തിലുള്ള പാവയെ ഞാൻ അതിനകത്ത് ഇടാൻ പോവാ. ഉറപ്പല്ലേ? ഇട്ടോട്ടെ. അതിൽ ഒന്നാമത്തെ കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഒരു മനുഷ്യരൂപമുള്ള പാവയാ. രണ്ടാമത്തേത് സ്പോഞ്ച് കൊണ്ടാണ്. മൂന്നാമത്തേത് കളിമണ്ണ് കൊണ്ടാണ്. നാലാമത്തേത് കൽക്കണ്ടമാണ്. ഇനി തെറ്റിപ്പോയില്ലല്ലോ? കുറച്ച് ഞാൻ മറന്നു വന്നിട്ട് പറഞ്ഞു തരണം. ആദ്യത്തെ കരിങ്കല്ലല്ലേ അമ്മ, ശരിയല്ലേ? കരിങ്കല്ല്. പിന്നെന്താ പറഞ്ഞത്? സ്പോഞ്ച്. പിന്നെന്താ പറഞ്ഞത്? കളിമണ്ണ്. പിന്നെന്താണ്? കൽക്കണ്ടം, മിഠായി പാവ. ഓക്കെ ആണോ? പരീക്ഷണം തുടങ്ങല്ലേ? അപ്പൊ ആദ്യം കരിങ്കല്ല് പാവ എടുത്തിട്ട് വെള്ളത്തിൽ ഇടുകയാണ്. ഈ വെള്ളം നമ്മളാകുന്ന മനുഷ്യരാന്ന് വിചാരിക്കണം. വിചാരിക്കാൻ പറ്റൂലേ? നമ്മുടെ നാട്ടുകാരല്ലേ, സമൂഹം, മനുഷ്യ സമൂഹമാണ് ഈ വെള്ളം. അതിലേക്ക് ഒരു മനുഷ്യനെ എടുത്തിടുകയാണ് ആ കല്ല്. മൂപ്പരെന്താക്കും? ആ വെള്ളത്തിൽ കിടക്കും, നമ്മൾ പൊക്കി കൊണ്ടെടുക്കും അതേപടി. വല്ല വ്യത്യാസമുണ്ടോ? ആ നാടിന് എന്തെങ്കിലും ഒരു ഗുണം അയാളെ കൊണ്ടുണ്ടായോ? ഒരു ഗുണമില്ല. നാട്ടിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ആർക്കപകടം വന്നാലും കുഴപ്പമില്ല, കാറ്റ് വീണാലും കുഴപ്പമില്ല, വീട് വീണാലും കുഴപ്പമില്ല, എന്തായാലും വേണ്ടൂല, മൂപ്പര് മൂപ്പന്റെ കാര്യം മാത്രം. ഇങ്ങനെ ചില ആളുകളില്ലേ, നമ്മൾ ഉത്സവ പിരിവിനൊക്കെ ചെല്ലുമ്പോ ഞാനിപ്പോ അങ്ങനെ പിരിവൊന്നും, അച്ഛനും അമ്മയും മിണ്ടാണ്ടിരിക്കുക. കുറെ നേരം ഞങ്ങൾ ചുറ്റി കളിച്ചു. ലോകം എന്തെങ്കിലും തന്നൊരു 50 അല്ലെങ്കിൽ 25 രൂപയും തന്നാലും ഒരു നമുക്ക് പൈസക്കല്ല, അതൊരു ഇതല്ല. എന്നിട്ട് അതിനേക്കാൾ എനിക്ക് സന്തോഷം ഇഷ്ടപ്പെട്ടെന്നറിയോ, കുറച്ചൊക്കെ ലോകം എല്ലാം വലിയ ലോകം എന്നോട് അങ്ങനെ എല്ലാം പറഞ്ഞ് എവിടെ കണ്ടാലും മഷേന്ന് വിളിക്കത്തുള്ളൂ. അങ്ങനെ ലോകം എല്ലാം പറഞ്ഞത് എന്തെന്നറിയോ, പിന്നെ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇറങ്ങുമ്പോ എന്നോട് ചോദിച്ചു, ആ വീട്ടിൽ കയറുന്നുണ്ടോ? സത്യം, ഈ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഞാൻ പറയുന്നത് സത്യമായിട്ട് കഴിഞ്ഞ കൊല്ലമാ, അത് തന്നില്ലേലും വേണ്ടില്ല. അവസാനം എനിക്ക് വിഷമം തോന്നിയതാണ്, അവിടെ കയറുന്നില്ല. ഇതാണ് കരിങ്കല്ല്. ഈ ഇങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഇരിപ്പുണ്ട് എഴുന്നേറ്റേക്ക് ആരുമില്ലേ? അപ്പൊ നമ്മളാരും അങ്ങനെ ആവരുതല്ലേ ഭഗവാൻ പറഞ്ഞത്. അതാണ് നമുക്ക് കഴിയുന്ന ഒന്നുമില്ലെങ്കിൽ എന്താണ്, ഇപ്പൊ എന്റെ കയ്യിൽ ഒന്നുമില്ല, ഉണ്ടാകുമ്പോ ഞാൻ തന്നോളാം, ക്ഷമിക്കണം എന്ന്. അപ്പൊ നമുക്ക് സന്തോഷമായില്ല. അതിന് പറഞ്ഞ് ഞാൻ കൊടുക്കാറില്ല എന്ന് പറഞ്ഞാലോ, അതാണ്. അപ്പൊ അടുത്തത് സ്പോഞ്ചല്ലേ നമ്മൾ പറഞ്ഞത്. ആ സ്പോഞ്ച് ആ വെള്ളത്തിലിട്ട് കണ്ടോ, അപ്പൊ എന്തായി? വെള്ളം കുടിച്ച് വെള്ളം തന്നെ വറ്റിപ്പോയി. എന്തെങ്കിലും ഈ വെള്ളമാകുന്ന മനുഷ്യർക്ക് സമൂഹത്തിന് എന്തെങ്കിലും ഒന്ന് കൊടുത്തോ? ഇങ്ങനെ മറ്റുള്ളവരെ ഊറ്റിക്കുടിച്ച് പിടിച്ചു പറിച്ച് തിന്നുന്ന ആളുകളില്ലേ? ഇല്ലേ? അങ്ങനെ ചില ആളുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ആരുമില്ല. അപ്പൊ നിങ്ങൾ കുട്ടിയമ്മക്കാർ തന്നെയാണ്. അപ്പൊ അതാവാൻ പാടില്ല എന്നാണ് ഇതാണ്. അപ്പൊ രണ്ടു തരം മനുഷ്യർ നമ്മൾ പരിചയപ്പെടും. ഇത് ശരിക്കും നല്ലൊരു ഉദാഹരണമാണ് എനിക്ക് കിട്ടിയപ്പോ ഞാനിങ്ങനെ നിങ്ങളോട് പറയാൻ വേണ്ടി ഓർത്തത്. ഇപ്പൊ അടുത്തതെന്ന് പറയാമോ, കളിമണ്ണാണ്. കളിമണ്ണ് പാവ വെള്ളത്തിലിട്ടിട്ട് എന്താ നോക്കിക്കേ, കണ്ടോ?
പാവയെ കാണുന്നില്ല, വെള്ളം എന്തായി മാറി? ചെളിയായി പോയി. അപ്പൊ എന്താണ്, ചില മനുഷ്യരുടെ സ്വഭാവം ഉണ്ടല്ലോ, അവരാൾക്കൂട്ടത്തിൽ ഇറങ്ങി എന്താക്കും? അവരാ സ്വഭാവം മറ്റുള്ളവർക്കും പകർന്ന് ആകെ അവരെയും കൂടെ നാട്ടുകാരെ കൂടെ കേടുവരുത്തും, സ്വയവും നശിക്കും. അങ്ങനെയുള്ളവരെ കണ്ടിട്ടില്ലല്ലോ? ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പറയൂല. അത് ഉദാഹരണം പറയാൻ പറ്റൂല. എനിക്ക് അറിയുന്ന അടുത്തറിയുന്ന ആൾക്കാർ അങ്ങനെയുണ്ട്. അവര് മരിച്ച ശേഷം ആ കുടുംബം രക്ഷപ്പെട്ടതുമുണ്ട്. അങ്ങനെ ചിലരില്ലേ, ചിലർ ജീവിച്ചിരുന്നിട്ട് ഇതുപോലെ അങ്ങനെ ഒരു മനുഷ്യനാവാൻ പാടുണ്ടോ? അവരോട് നമ്മൾ ഉപദേശിച്ചാൽ കേൾക്കുവോ? അപ്പൊ ഞാൻ നിങ്ങളെ മാത്രമല്ല പറഞ്ഞു, നമ്മളെല്ലാവരും ചേർന്ന് പറയുന്നത്. അടുത്തതാണ് ഈ കൽക്കണ്ടം. പറഞ്ഞോട്ടെ, കൽക്കണ്ടം ഒന്ന് തൊട്ട് നോക്കിയൊക്കെ, വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഹായ്, കുറച്ച് കഴിഞ്ഞപ്പോ ആ കൽക്കണ്ടപ്പാവ അലിഞ്ഞു പോയില്ലേ? ഇപ്പൊ എന്തായി? മധുരണ്ട്. അപ്പൊ സമൂഹത്തിന് ആകമാനം അവർ നൽകിയ എന്താണ്? അവരുടെ ഉള്ളിലെ സാത്വിക നന്മകളാണ് നൽകിയത്. അവർ തന്നെ ഇല്ലാണ്ടായി പോയി അല്ലേ? അവരനു വേണ്ടിയ ഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു എന്നാണ് പറയാ. എന്താണ്? അവരനു വേണ്ടിയ ഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. അവരനു വേണ്ടി എന്ന് പറഞ്ഞാൽ മലയാളമല്ലേ? ഉറപ്പല്ലേ? അഹർനിശം പ്രയത്നം എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാതെ നിർത്താതെ തുടർച്ചയായി ജീവിതാന്ത്യം വരെ പ്രയത്നം ചെയ്യും മറ്റുള്ളവർക്ക് വേണ്ടി. അങ്ങനെ ചെയ്യുന്ന ആളുകൾ പെട്ടതാണ് നമ്മളിപ്പോ ലാസ്റ്റ് കണ്ട പാവ. അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലാത്തവരെയും ഞാൻ വേണമെങ്കിൽ പരിചയപ്പെടുത്താം. ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങൾ അവരെ കൃത്യമായി തിരിച്ചറിയും. പാലിയേറ്റീവ് പ്രവർത്തകരെ കണ്ടാൽ മതി. ശരിയാണോ? നമ്മൾ കണ്ടാൽ തൊഴുതു പോകില്ലേ? ഞാൻ പാലിയേറ്റീവ് മീറ്റിങ്ങിലൊക്കെ ഞാൻ പോകും, പറയും മനുഷ്യൻ ദൈവത്തെ കണ്ടിട്ടില്ലെങ്കിൽ അവരെ നോക്കി കണ്ടാൽ മതി, അവരെ തൊഴണം എന്ന്. ശരിയാണോ? അല്ലേ? രാവിലെ തന്നെ എഴുന്നേറ്റ് ഈ കിടപ്പിലൊക്കെ പ്രയാസപ്പെടുന്ന രോഗികളുടെ വീട്ടിലേക്ക് പോയി അവരെ കുളിപ്പിച്ച് മുറി വെച്ച് കെട്ടി ഭക്ഷണം കൊടുത്ത് ആശ്വസിപ്പിച്ച് തലോടി തിരിച്ചു പോരുന്ന മനുഷ്യർ സത്യത്തിൽ നമ്മുടെ ഭഗവാന്റെ പ്രതിരൂപം തന്നെയല്ലേ? കണ്ടോ, അതാണ് അമ്മ കൃത്യമായി പറയുന്നുണ്ട്. അമ്മയ്ക്കറിയാം. അപ്പൊ ശരിയല്ലേ? അമ്മയ്ക്കറിയില്ലേ? നമ്മൾ കിടപ്പ് രോഗി സംഗമമൊക്കെ നടത്തിയില്ലേ കഴിഞ്ഞ ആഴ്ച അല്ലേ? എന്തൊരു സന്തോഷമായിരുന്നു എല്ലാവരും ഒത്തുചേർന്ന്. നമ്മുടെ പന്നിക്കോട് സ്കൂളിലല്ലായിരുന്നു അത്? പന്നിക്കോട് സ്കൂളിലാണോ നടന്നത് ഇപ്പൊ അല്ലേ? ഞാനിവിടെ എത്തിയില്ല കേട്ടോ, എനിക്ക് ആ സംഭവം അറിയാം. ഞാൻ വാർത്തയ്ക്ക് വേണ്ടി കൊടുക്കുകയും പിന്നെ അവരെന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ എത്താൻ പറ്റിയില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്നായിരുന്നു. അപ്പൊ ഇതുപോലെ കാരശ്ശേരി ഉണ്ട്. കാരശ്ശേരി പഞ്ചായത്തിൽ 350 രോഗികളാണ് ഇപ്പോൾ കിടപ്പ് രോഗികളുള്ളത്. അവരെല്ലാം കൃത്യമായി ചെന്ന് പരിശോധിച്ച് നോക്കി ഒരു പൈസ പോലും വാങ്ങാതെ ചെയ്യുന്ന എത്ര മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള നന്മ ചെയ്യുന്നവരായി എല്ലാവരും മാറിയാൽ നമുക്ക് സ്വർഗ്ഗാവൂലേ? അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള നന്മകളൊക്കെ ചെയ്യാനാണ് ആര് പറഞ്ഞത്? നമ്മുടെ ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചത്.